നമസ്കാരം മലയാളി വാർത്താ പ്ലസിലേക്ക് സ്വാഗതം ടെക്കൻ ലബനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പുകളുടെ ലക്ഷ്യങ്ങളിൽ ആക്രമണം നടത്തിയെ അവകാശപ്പെട്ട് ഐ ഡി എഫ് സേന ആവിവിയം സെറ്റിൽമെന്റ് ഏരിയയിൽ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ലബനൻ യറൌൺ പട്ടണത്തിലെ ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറിൽ തങ്ങളുടെ യുദ്ധവിമാനങ്ങൾ ഇടിച്ചതായാണ് സൈന്യം പ്രസ്താവനയിൽ പറയുന്നത് ഫൈറ്റർ ജെറ്റുകൾ ഹൗല ഗ്രാമത്തിലെ ഹിസ്ബുള ആയുധ ഡിപ്പ് ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയതായും ഐത് പട്ടണത്തിലെ മറ്റൊരു സൈനിക ഇൻഫ്രാസ്ട്രക്ചറുകൾ ഇടിച്ചതായും പറയുന്നു നേരത്തെ തെക്കൻ ലബനനിൽ നിന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം മെഡുല സെറ്റിൽമെന്റിലേക്ക് പത്ത് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി ഇസ്രയേൽ സൈന്യം റിപ്പോർട്ട് ചെയ്തിരുന്നു വടക്കൻ ഇസ്രയേലിലേക്ക് ലബനനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകൾ പതിച്ച് രണ്ട് വീടുകൾക്കും ബസ്സിനും തീപിടിച്ചതായി ഇസ്രയേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് മെഥുലയിലാണ് അപകടമുണ്ടായത് ആളപയം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമല്ലെന്നാണ് ടൈംസ് ഓഫ് ഇസ്രായേൽ പറയുന്നത് ഇസ്രായേലിന് നേരെ പ്രയോഗിച്ചത് ഇസ്രായേൽ സൈനികർക്കും കർഷകർക്കും നേരെയാണ് ലബനനിൽ നിന്ന് ആറ് ടാങ്ക് വേദ മിസൈലുകൾ തൊടുത്തുവിട്ടതെന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ നൽകുന്ന വിവരം ചൊവ്വാഴ്ച തെക്കൻ ലബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിലെ പ്രമുഖ ഹിസ്ബുല്ല നേതാവ് തലൈബ് സമി അബ്ദുല്ലാ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ രണ്ടു ദിവസമായി ഹിസ്ബുളയും ഇസ്രായേൽ സൈന്യ തമ്മിൽ സംഘർഷം രൂക്ഷമാണ് മുനമ്പിൽ മാരകമായ ആക്രമണങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഹിസ്ബുൾ ഇസ്രയേലി സേനയും തമ്മിൽ അതിർത്തി പടർന്നുള്ള ആക്രമണവും വർദ്ധിക്കുകയാണ് ഇനിയും ആക്രമണം അവസാനിപ്പിച്ചെങ്കിൽ ലബനൻ കത്തിക്കണമെന്നാണ് മുൻ ഇസ്രായേൽ യുദ്ധ കാബിനറ്റ് മന്ത്രി പ്രതികരിച്ചത് അതിർത്തികളിൽ ഹിസ്ബുൾ നടത്തിവരുന്ന ആക്രമണങ്ങളിൽ പ്രതികരിക്കവെയായിരുന്നു പരാമർശം ഗാസയിൽ ഐ ഡി എഫ് നടത്തുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചാണ് ഹിസ്ബുള്ള ഇസ്രയേലിന് നേരെ ആക്രമണം തുടരുന്നത് ഗാസ യുദ്ധാനന്തര പദ്ധതികൾ ഇല്ലാത്തതും മറ്റും ആഭ്യന്തര വിഷയങ്ങളും ചൂണ്ടിക്കാട്ടി ബനി ഗാറ്റ് ഞായറാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെന്യാവുന്റെ സർക്കാരിൽ നിന്ന് രാജിവെച്ചിരുന്നു എന്നാൽ സഖ്യത്തിൽ നിന്ന് രാജിവെച്ചെങ്കിലും ലബനനെതിരെയുള്ള നടപടികളിൽ തന്റെ പാർട്ടി സർക്കാരിനെ പിന്തുണയ്ക്കുമെന്ന് ഗാറ്റ്സ് പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്തു വ്യാഴാഴ്ച ആരംഭിക്കുന്ന ജി സെവൻ ഉച്ചകോടിയിൽ ഇസ്രായേൽ ലബനൻ അതിർത്തിയിലെ യുദ്ധസമാനമായ അന്തരീക്ഷം നേതാക്കൾ ചർച്ചാ വിഷയമാക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു ഗാസയിലെ വെടിനിർത്തൽ പ്രമേയത്തിന്റെ കരട് രൂപം ജി സെവൻ ഉച്ചകോടി അവസാനിപ്പിക്കുന്നതിനോടൊപ്പം പുറത്തിറക്കാൻ തീരുമാനിച്ച സഹായത്തിലാണ് ഇസ്രയേൽ ലെബനൻ വിഷയം ചർച്ചയ്ക്കെടുക്കുന്നത് ഗാസന്ന് സൈന്യത്തെ പിൻവലിക്കാനും ഹമാസിനെതിരായ യുദ്ധം നിർത്താനും ഇസ്രായേൽ സമ്മതിക്കണമെന്ന് ഗാഗ്സ് ആവശ്യപ്പെട്ടതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ചാനൽ ട്വൽവ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രയേലുകൾ രാജ്യത്തേക്ക് തിരിച്ചെത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത് അതിനായി ഹമാസ് ആവശ്യപ്പെടുത്തതുപോലെ പ്രമേയം അംഗീകരിക്കുന്നതിൽ പ്രശ്നമില്ല എന്നാൽ രണ്ടു വർഷങ്ങൾക്ക് ശേഷം ഗാസ ചെയ്യാനുള്ളതെല്ലാം ഉറപ്പുവരുത്തുമെന്നും ഗാറ്റ്സ് പറഞ്ഞതായ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു ഒക്ടോബർ ഏഴിന് ഹമാസ് രാജ്യത്ത് നടത്തിയ ആക്രമണത്തെ ഇസ്രയേൽ ഇനി മുൻഗണനയിൽ വെക്കേണ്ടതില്ലെന്നും ഗാറ്റ്സ് വ്യക്തമാക്കി മലയാളി സബ്സ്ക്രൈബ്